പത്തനാപുരം കമുകുംചേരി തിരുവിളങ്ങോനപ്പൻ ക്ഷേത്രത്തിലെ ആയില്യം തിരുനാൾ മഹോത്സവത്തിന്റെ ഭാഗമായി നടി അനുശ്രീയുടെ നേതൃത്വത്തിൽ നാരായണീയം ടീം അവതരിപ്പിച്ച കൈകൊട്ടിക്കളി നടന്നു. എല്ലാ വർഷവും പത്തനാപുരം കമുകുംചേരിയിലെ അമ്പലത്തിലെ ഉത്സവത്തിന് നടി അനുശ്രീ എത്തി കലാപരിപാടികളിലും മറ്റു ചടങ്ങുകളിലും പങ്കെടുക്കൽ പതിവാണ്. ഇപ്രാവശ്യവും കമുകുംചേരി തിരുവിളങ്ങോനപ്പൻ ക്ഷേത്രത്തിലെ ഉത്സവത്തിന്റെ ഭാഗമായിട്ടാണ് പഴയ നാട്ടുകാരായ സഹപാഠികളും ബന്ധുക്കളുമായി കൈകൊട്ടിക്കളിക്കെത്തിയത്. തന്നെക്കുറിച്ച് സോഷ്യൽ മീഡിയകളിൽ നെഗറ്റീവ് പറയുന്നവരോടും പ്രചരിപ്പിക്കുന്നവരോടും ഒന്നും പറയാനില്ല. അത്തരക്കാരുടെ ജോലികൾ അവർ ചെയ്തോട്ടെയെന്നും അനുശ്രീ പ്രതികരിച്ചു.
പക്ഷെ ഒത്തിരി സന്തോഷം. കാരണം എവിടെയൊക്കെ പോയി ചെയ്താലും നമ്മുടെ നാട്ടിൽ ചെയ്യുന്നത് ഒരു പ്രത്യേക ഫീലാണ്. ഒത്തിരി സപ്പോർട്ടീവ് ആയിരുന്നു എല്ലാവരും. ഒത്തിരി സന്തോഷം.
അതല്ല അനു, പിന്നെ പലപ്പോഴും നമ്മൾ എത്ര നല്ല കാര്യം ചെയ്താലും കളിയാക്കലുകൾ വരുന്നുണ്ട്, കമൻറ്റുകൾ, ചീത്ത കമൻറ്റുകൾ വരുന്നത്.
ആ
അതിനെപ്പറ്റി എന്താ പറയുള്ളത്?
എല്ലാ എല്ലാത്തിനും നല്ലതും ചീത്തയുണ്ടല്ലോ. അപ്പോൾ പോസിറ്റീവ് കുറച്ച് കിട്ടുമ്പോൾ സൈഡ് വഴി എന്തായാലും കുറച്ച് നെഗറ്റീവ്സും കൂടി കിട്ടും.
ആഹാ. അല്ല, നമ്മളിവിടെ തറയിലിരുന്ന് കണ്ടപ്പോൾ തന്നെ അതിന് ഏ
അത് തറയിലിരുന്ന് കണ്ട് കണ്ടിട്ടുള്ളവര് പണ്ടത് കാണാഞ്ഞത് അന്ന് ഞങ്ങൾ തറയിലിരുന്ന് കണ്ടപ്പോൾ സോഷ്യൽ മീഡിയ ഒന്നും ഉണ്ടായിരുന്നില്ല.
ഉം.
പന്ത്രണ്ട് വർഷം മുമ്പല്ലേ ഞാൻ സിനിമാ നടിയായത്. അതിന് മുമ്പുള്ള എൻ്റെ വർഷങ്ങളിൽ ഞങ്ങളിവിടെ തറയിലിരുന്ന് തന്നെയാണ് കണ്ടിട്ടുള്ളത്. കസേരയൊക്കെ പിന്നീട് വന്ന കാര്യങ്ങളാണ്. പക്ഷെ അന്നതാരും ശ്രദ്ധിക്കാണ്ടിരുന്ന അന്ന് സോഷ്യൽ മീഡിയയോ ഇൻസ്റ്റാഗ്രാമോ ഫേസ്ബുക്കോ ഒന്നും ഉണ്ടായിരുന്നില്ല. സോ ഞങ്ങൾക്ക് എപ്പോഴും ഞങ്ങളുടെ ഉത്സവവും സപ്താഹ യജ്ഞമൊക്കെ നടക്കുമ്പോൾ ഞങ്ങൾക്ക് ആ ഒരു ഫ്ലോറിലിരുന്ന് തന്നെ കാണാനാണ് ഇഷ്ടപ്പെടുന്നതും ആസ്വദിക്കുന്നതും ഒക്കെ. ഞങ്ങളും ഞങ്ങളുടെ ബാച്ച്മേറ്റ്സും ക്ലാസ്മേറ്റ്സും ഒക്കെ അതാണ് ചെയ്യുന്നത്. സോ അതിപ്പോഴും ചെയ്യുന്നു, അത്രയേ ഉള്ളൂ.
News bureau, Kollam.